ഇനി നമുക്ക് ദശകം 98-ലെ 9-ാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യം ശ്ലോകം വായിക്കാം. ത്രൈലോക്യം ഭാവയന്തം ത്രിഗുണമയമിദം ത്ര്യക്ഷരസ്യൈകവാച്യം ത്രീശാനാമൈക്യരൂപം ത്രിഭിരപി നിഗമൈർഗീയമാനസ്വരൂപം തിസ്രോവസ്ഥാവിദന്തം ത്രിയുഗജനിചുഷം ത്രിക്രമാക്രാന്തവിശ്വം ത്രൈകാല്യേ ഭേദഹീനം ത്രിഭിരഹമനിശം യോഗഭേദൈർഭജേ ത്വാം. ഈ ശ്ലോകത്തിലും ഭഗവാന്റെ മാഹാത്മ്യത്തിനെ പറ്റിയിട്ട് തന്നെയാണ് പറയണത്. കുറേ മാഹാത്മ്യങ്ങളൊക്കെ ഭഗവാന്റെ പറഞ്ഞ് പറഞ്ഞിട്ട് പിന്നെ മേൽപ്പത്തൂര് അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ എപ്പോഴും ഭജിക്കുന്നു എന്ന് പറയാണ്. ആ ഭഗവാന്റെ മാഹാത്മ്യങ്ങളെ പറ്റി പറയണത് എല്ലാം മൂന്ന് എന്നുള്ള ഒരു സംഖ്യയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുമാണ് എല്ലാ മഹാത്മ്യങ്ങളെയും വിവരിക്കണത്. നമുക്ക് നോക്കാം. ആദ്യം എന്താണ് പറയണത്? ത്രൈലോക്യം ഭാവയന്തം ത്രിഗുണമയമിതം എന്നുണ്ട്. അത് എന്താണെന്ന് നോക്കാം നമുക്ക്. ത്രൈലോക്യം എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ലോകങ്ങൾ, അതായത് ഭൂമി, സ്വർഗം, പാതാളം, ഈ മൂന്ന് ലോകങ്ങൾ, അതാണ് ത്രൈലോക്യം എന്ന് വെച്ചാൽ അത് ശരിക്ക് എല്ലാ ലോകങ്ങളും അതിൽ ഉൾപ്പെടും. ഈ 7 14 ലോകങ്ങളും ഉൾപ്പെടും ഈ പ്രപഞ്ചം എന്നുള്ള അർത്ഥത്തിലെടുക്കാം. അപ്പോ ഭാവയന്തം ത്രിഗുണമയം ഇതം എന്നുണ്ട്. ത്രിഗുണമയം ഇതം ത്രൈലോക്യം ഭാവയന്തം എന്ന ആദ്യത്തെ വരിയ വേണ്ടതുപോലെയൊക്കെയല്ലേ. അപ്പോൾ ത്രിഗുണമയം ഇതം ത്രൈലോക്യം. ത്രിഗുണമയം, ത്രിഗുണം, മൂന്ന് ഗുണങ്ങളും കൂടിയ എന്നാണ് ത്രിഗുണമയം. അതായത് മൂന്ന് ഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ആ ത്രിഗുണമയമായിട്ടുള്ള മൂന്ന് ഗുണങ്ങളും കൂടി ചേർന്നിട്ടുണ്ടായ ഇതം ത്രൈലോക്യം, ഈ ത്രൈലോക്യത്തിനെ, ഈ പ്രപഞ്ചത്തിനെ ഭാവയന്തം സൃഷ്ടിക്കുന്നവനും എന്ന് വെച്ചാൽ, അതായത് ഈ ഭഗവാൻ തന്നെ ഈ മൂന്ന് ഗുണങ്ങളും വേണ്ട പോലെ സ്വീകരിച്ചിട്ട് ഈ മൂന്ന് ലോകങ്ങളായിട്ട് മാറിയിട്ടുള്ളവനും എന്നൊക്കെയാണ്. He manifests himself എന്നാണ് ആസ് the whole universe. വേണ്ട ഗുണങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് അങ്ങനെ ഈ പ്രപഞ്ചം തന്നെ ആയി തീർന്നവനും എന്നുള്ള അർത്ഥം പറയാം. പിന്നെ ത്രിഅക്ഷരസ്യ ഐകവാച്യം, ത്രിഅക്ഷരസ്യ ത്രിഅക്ഷരത്തിന്റെ ഏകവാച്യം, ഒരേ ഒരു അർത്ഥമായിട്ടുള്ളവനും. എന്താ ഈ ത്രിഅക്ഷരം എന്ന് പറയണത്? ഓം എന്നുള്ള പ്രണവ മന്ത്രത്തിനെയാണ് ത്രിഅക്ഷരം എന്ന് പറയണത്. കാരണം അത് അ ഉ ബ എന്ന മൂന്ന് അക്ഷരം ചേർന്നിട്ടാണ് ഓം എന്ന പ്രണവ മന്ത്രം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ത്രിഅക്ഷരസ്യ പറഞ്ഞാൽ ആ പ്രണവ മന്ത്രത്തിന്റെ ഏകവാച്യം, ഒരേ ഒരർത്ഥമായിട്ടുള്ളവനും, അതായത് ആ സാക്ഷാത് പരബ്രഹ്മം എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ആ പ്രണവമന്ത്രത്തിന്റെ ഒരേ ഒരർത്ഥമായിട്ടുള്ള ആ സാക്ഷാൽ പരബ്രഹ്മമായിട്ടുള്ളവനും എന്നാണ്. പിന്നെ ത്രീശാനാം ഐക്യരൂപം, ത്രി ഈശാന, മൂന്ന് ഈശ്വരന്മാരുടെ ഐക്യരൂപം, ഒരേ ഒരു രൂപമായിട്ടുള്ളവനും. ത്രി ഈശാന എന്ന് പറഞ്ഞ ഈ മൂന്ന് ഈശ്വരന്മാരാരൊക്കെയാണ്? ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാര്, ത്രിമൂർത്തികളെ. ആ മൂന്ന് ഈശ്വരന്മാരുടെയും ഐക്യരൂപം, ഒരേ ഒരു രൂപമായിട്ടുള്ളവനും, ത്രിമൂർത്തികളുടെ ഏകഭാവം ആയിട്ടുള്ളവനും എന്നാണ്. The one content of Brahma, Vishnu and Shiva, മൂന്നാളുടെയും കൂടിയിട്ടുള്ള ഏകഭാവമായിട്ടുള്ളവനും. പിന്നെ ത്രിഭിരപി നിഗമൈർഗീയമാന സ്വരൂപം. ത്രിഭി അപി നിഗമൈഹി, നിഗമം എന്ന് പറഞ്ഞ വേദം, നിഗമൈഹി പറഞ്ഞ വേദങ്ങളാൽ, ത്രിഭി അപി നിഗമൈഹി മൂന്ന് വേദങ്ങളാലും ഗീയമാന സ്വരൂപം. ഗീയമാനം പറഞ്ഞാൽ പാടി പുകഴ്ത്തപ്പെട്ട, കീർത്തിക്കപ്പെട്ട സ്വരൂപത്തോടു കൂടിയവനും എന്ന് വെച്ചാൽ മൂന്ന് വേദങ്ങളിൽ ഭഗവാനെ പറ്റി പാടി പുകഴ്ത്തിയിട്ടുണ്ട്. ആകെ 4 വേദമുണ്ട്. അതില് ഋഗ്വേദം, യജുർവേദം, സാമവേദം, ഈ മൂന്ന് വേദത്തിനെയാണ് ഇവിടെ പറയണത്. അഥർവവേദം ഇതിൽ പെടുത്തിയിട്ടില്ല. ഈ മൂന്ന് വേദത്തിലും ഭഗവാനെ പറ്റി പാടി പുകഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ ആ മൂന്ന് വേദങ്ങളിലും കീർത്തിക്കപ്പെട്ട സ്വരൂപത്തോടു കൂടിയവനും. പിന്നെ തിസ്രോവസ്ഥാ വിദന്തം എന്ന് പറയുന്നുണ്ട്. തിസ്ര അവസ്ഥാഹ വിദന്തം, മൂന്ന് അവസ്ഥകളെയും അറിയുന്നവനും. ഏതാ ഈ മൂന്ന് അവസ്ഥകള്? ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി. ജാഗ്രത പറഞ്ഞാൽ ഉണർന്നിരിക്കണത്, വേക്കിംഗ്. സ്വപ്നം പറഞ്ഞാൽ സ്വപ്നാവസ്ഥ, ഡ്രീം. സുഷുപ്തി പറഞ്ഞാൽ ഡീപ്പ് സ്ലീപ്പ്, സുഷുപ്തി. ഈ മൂന്ന് അവസ്ഥകളെയും അറിയുന്നവനും എന്നാണ് തിസ്രോവസ്ഥാ വിദന്തം. പിന്നെ ത്രിയുഗ ജനിജുഷ, ത്രിയുഗം മൂന്ന് യുഗത്തിലും ജനിജുഷം വന്ന് ജനിച്ചവനും എന്നുവെച്ചാൽ അവതാരമെടുത്തവനും, മൂന്ന് യുഗങ്ങളിൽ വന്ന അവതാരമെടുത്തവനും.
അതിൽ ഭഗവാൻ വന്ന അവതാരം എടുത്ത മൂന്ന് യുഗങ്ങളെ ഏതൊക്കെയാണെന്ന് ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിൽ ത്രേതായുഗത്തിൽ ശ്രീരാമൻ വന്ന് അവതരിച്ചു, ദ്വാപരയുഗത്തിൽ sreekrishna വന്ന് അവതരിച്ചു. ആ രണ്ട് യുഗം എന്തായാലും ഇതിൽ പെടും. മൂന്നാമത്തെ യുഗം ഏതാണെന്നുള്ളത് ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. ചിലവർ പറയുന്നുണ്ട് ഈ ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നീ മൂന്ന് യുഗങ്ങളിലാണ്. എന്നാൽ കലിയുഗത്തില് അപ്പൊ കൽക്കിയായിട്ട് അല്ലെങ്കിൽ ബുദ്ധനായിട്ട് ഒക്കെ ഭഗവാന്റെ അവതാരാണെന്നുള്ള വിശ്വാസത്തിലാണെങ്കിൽ കലിയുഗം എന്ന് കൂട്ടത്തിലെടുക്കാം. പിന്നെ ഏറ്റവും ആദ്യത്തെ കൃതയുഗത്തിലെ ഈ അധർമ്മങ്ങളൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. അധർമ്മം ഉണ്ടാവുമ്പോഴേ ഭഗവാൻ അവതാരം എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ കൃതയുഗത്തിലൊന്നും ഭഗവാൻ അവതാരം എടുത്തിട്ടില്ല. അതുകൊണ്ട് ത്രേതായുഗവും ദ്വാപരയുഗവും കലിയുഗവുമാണ് ഈ പറയണത് മൂന്ന് യുഗങ്ങളെന്ന് ഒരഭിപ്രായം. വേറെ ചിലവരുടെ അഭിപ്രായം കലിയുഗത്തിൽ ഭഗവാൻ അവതാരം എടുത്തിട്ടില്ല എന്നും ഈ കൽക്കിയായിട്ട് അവതരിച്ചത് കൃതയുഗ ആരംഭത്തിലാണ് എന്നും വേറൊരഭിപ്രായം. അപ്പൊ അങ്ങനെ ഈ മൂന്ന് യുഗങ്ങൾ എന്ന് പറയണത് ഒന്നുകിൽ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, അല്ലെങ്കിൽ കൃതയുഗം വിട്ടിട്ട് ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. എങ്ങനെയായാലും ഇതില് മൂന്ന് യുഗങ്ങളിലും വന്ന അവതാരമെടുത്തവനും. പിന്നെ ത്രിക്രമാക്രാന്ത വിശ്വം, ത്രിക്രമം, മൂന്ന് ക്രമം എന്ന് പറഞ്ഞ ഈ കാലിന്റെ ഒരടി വെക്കണേനാണ് ക്രമം എന്ന് പറയുന്നത്. അപ്പോ ത്രിക്രമം പറഞ്ഞാൽ മൂന്നടികളാൽ ആക്രാന്ത വിശ്വം എന്ന് പറഞ്ഞാൽ ഈ ആക്രമിച്ചു കീഴടക്കിയ വിശ്വം എന്നൊക്കെ പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കണത് എന്താ വെച്ചാൽ ഈ മൂന്നടി കൊണ്ട് വിശ്വം മുഴുവൻ അളന്നെടുത്തില്ലേ, അതാണ് വിശ്വത്തെ മുഴുവൻ മൂന്നടി കൊണ്ട് അളന്നെടുത്തവനും. Who covered the whole universe with three strides എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വാമന അവതാരാണ് ഉദ്ദേശിക്കുന്നത്. ത്രിക്രമ ആക്രാന്ത വിശ്വം. പിന്നെ ത്രൈകാലിയെ ഭേദഹീനം, ത്രൈകാലിയെ മൂന്ന് കാലങ്ങളിലും ഭേദഹീനം, ഭേദമില്ലാത്തവൻ. ത്രൈകാലിയെ പറഞ്ഞ മൂന്ന് കാലം പറയണത് ഏതൊക്കെയാണ്? ഈ അതായത് ഭൂതകാലം, വർത്തമാനകാലം, ഭാവി കാലം, ഈ മൂന്ന് കാലങ്ങളിലും ഭേദം ഇല്ലാത്തവൻ എന്ന് പറഞ്ഞാൽ അതായത് ഭഗവാന് ഈ ഏത് കാലത്തും മാറ്റമുണ്ടാവുക, നിലനിൽക്കുക, നശിക്കുക എന്നിങ്ങനെയുള്ള ഭേദങ്ങൾ ഒന്നുമില്ല. അൺചേഞ്ച്ഡ് ആണ് ഭഗവാൻ എല്ലാ കാലത്തും ഒരേപോലെ. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭഗവാൻ unchanged in the past, present and future. അതാണ് ത്രൈകാല്യ ഭേദഹീനം. പിന്നെ അപ്പൊ ഇതുവരെ ഭഗവാനെ പല വിശേഷണങ്ങളാലും ഇങ്ങനെയൊക്കെയുള്ളവനായിട്ടുള്ള എന്നിട്ട് ഇനി പറയരുത്, ഇങ്ങനെയൊക്കെ ഉള്ള നിന്തിരുവടിയെ ഞാൻ എപ്പോഴും ഭജിക്കുന്നു എന്നാണ് ഇനി പറയാൻ പോണത്. ത്രിഭിരഹമനിശം യോഗഭേദൈർ ഭജേ ത്വാം. ത്രിഭി അഹം അനിശം യോഗഭേദൈഹി ഭജേ ത്വാം. അപ്പൊ അതിന് വേണ്ട പോലെയാക്കിയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ത്രിഭി യോഗഭേദൈഹി എന്ന് പറഞ്ഞാൽ മൂന്ന് യോഗഭേദങ്ങളെ കൊണ്ട്, മൂന്ന് തരത്തിലുള്ള യോഗങ്ങളാൽ എന്ന് പറഞ്ഞാൽ ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം എന്നീ മൂന്ന് യോഗങ്ങളാലും എന്നാണ്. യോഗഭേദൈഹി ത്രിഭിഹി യോഗഭേദൈഹി, മൂന്ന് യോഗഭേദങ്ങളാലും ത്വാം ഇങ്ങനെയൊക്കെയുള്ള നിന്തിരുവടിയെ അഹം അനിശം ഭജേ എന്നാണ്. അഹം ഞാൻ, അനിശം എല്ലായ്പ്പോഴും ഭജിക്കുന്നു, ഭജേ പറഞ്ഞാൽ ഭജിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ആദ്യം കുറെ പലതരത്തിലുള്ള ഭഗവാന്റെ മഹാത്മ്യം പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള ഒക്കെയുള്ള ഭഗവാനെ ഞാൻ മൂന്ന് യോഗങ്ങളാലും ഭജിക്കുന്നു എന്നാണ് മേൽപ്പത്തൂര് പറയണത്. അന്വയായിട്ട് പറയുകയാണെങ്കിൽ ത്രിഗുണമയം ഇതം ത്രൈലോക്യം, മൂന്ന് ഗുണങ്ങളും ചേർന്നിട്ടുള്ള ഈ പ്രപഞ്ചത്തെ ഭാവയന്തം സൃഷ്ടിക്കുന്നവനും ത്രിയക്ഷരസ്യ ഏകവാച്യം, മൂന്നക്ഷരം ചേർന്ന പ്രണവ മന്ത്രത്തിന്റെ ഒരേ ഒരു അർത്ഥമായിട്ടുള്ളവനും ത്രിശാനാമൈക്യരൂപം ത്രിമൂർത്തികളുടെ ഏകഭാവമായിട്ടുള്ളവനും ത്രിഭിഹി നിഗമൈഹി അഭിഗീയമാന സ്വരൂപം മൂന്ന് വേദങ്ങളാലും കീർത്തിക്കപ്പെടുന്ന സ്വരൂപമുള്ളവനും തിസ്രഹ അവസ്ഥ വിദന്തം മൂന്നവസ്ഥകളെയും ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്ന് അവസ്ഥകളെയും അറിയുന്നവനും ത്രിയുഗ ജനിചുഷം മൂന്ന് യുഗങ്ങളിൽ അവതരിക്കുന്നവനും ത്രിക്രമാക്രാന്ത വിശ്വം മൂന്നടിയ ലോകം മുഴുവൻ അളന്നെടുത്തവനും ത്രൈകാല്യ ഭേദഹീനം മൂന്നു കാലത്തിലും യാതൊരു ഭേദവുമില്ലാത്തവനും ഒക്കെ ആയിട്ടുള്ള ത്വാം നിന്തിരുവടിയെ ത്രിഭീ യോഗഭേദഹി മൂന്ന് യോഗഭേദങ്ങളാൽ ഭക്തിയോഗം, കർമ്മയോഗം, ജ്ഞാനയോഗം എന്നീ മൂന്ന് യോഗങ്ങളാലും അഹം അനിശം ഭജേ ഞാൻ എപ്പോഴും ഭജിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ത്രൈലോക്യം ഭാവയന്തം ത്രിഗുണമയമിദം ത്ര്യക്ഷരസ്യൈകവാച്യം ത്രീശാനാമൈക്യരൂപം ത്രിഭിരപി നിഗമൈർഗീയമാനസ്വരൂപം തിസ്രോവസ്ഥാവിദന്തം ത്രിയുഗജനിജുഷം ത്രിക്രമാക്രാന്ത വിശ്വം ത്രൈകാല്യേ ഭേദഹീനം ത്രിഭിരഹമനിശം യോഗഭേദൈർഭജേ ത്വാം.